നമസ്കാരം, Charithrabhoomikaയിലേക്ക് സ്വാഗതം. സൗദിയിലെ അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ചത് 1000 വർഷം മുമ്പ്. ഇപ്പോൾ അത് ലോകത്തിലെ ഏറ്റവും മികച്ച 100 സ്ഥലങ്ങളിൽ ഒന്നാണ്. എത്യോപ്യയിൽ അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ച വാർത്തയറിഞ്ഞ് ലോകം ഞെട്ടിയത് ഈ ദിവസങ്ങളിലൊക്കെയാണ്. Saudi അറേബ്യയിലും അതുപോലൊരു അഗ്നിപർവ്വതം തീ തുപ്പിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാനാകുമോ? 1000 വർഷം മുമ്പ് മദീനയിലാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത്. ലാവ പൊട്ടിയൊഴുകി പിളർന്ന വായുമായി മാനം മുട്ടെ ഉയർന്നു നിൽക്കുന്ന ആ പർവ്വതം ഇന്ന് ലോകത്തെ ഏറ്റവും ശ്രദ്ധേയമായ 100 സ്ഥലങ്ങളിൽ ഒന്നാണ്. മദീനയ്ക്ക് വടക്ക് ഖൈബർ ഹറയിൽ സ്ഥിതി ചെയ്യുന്ന അൽ ഖദർ പർവ്വതം, Jabal Al-Qadr എന്നാണ് പറയുന്നത്. International Union of Geological Sciences യുനെസ്കോയുടെ സഹകരണത്തോടെ പുറത്തിറക്കിയ ലോകത്തിലെ ഏറ്റവും മികച്ച 100 ഭൂമിശാസ്ത്ര സ്ഥാനങ്ങളുടെ പട്ടികയിൽ ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ ഇടം നേടിയിരുന്നു. അറേബ്യൻ ഉപദ്വീപിലെ ആധുനിക അഗ്നിപർവ്വത ഭൂമിശാസ്ത്രത്തിന് തെളിവായി ഇതിനുള്ള ശാസ്ത്രീയവും സൗന്ദര്യാത്മകവും സാംസ്കാരികവുമായ മൂല്യമാണ് കാരണം. സൗദി ജിയോളജിക്കൽ സർവേ പറയുന്നതനുസരിച്ച് Jabal Al-Qadr അതിന്റെ ആധുനിക അഗ്നിപർവ്വത പ്രവർത്തനങ്ങളും അപൂർവമായ ഭൗമ രൂപീകരണ സവിശേഷതയും കാരണം ഒരു അനന്യമായ ഭൂമിശാസ്ത്ര കേന്ദ്രമായി കണക്കാക്കപ്പെടുന്നു. ഏകദേശം 400 മീറ്റർ ഉയരമുള്ള ഇതിന്റെ അഗ്നിപർവ്വത കോൺ രാജ്യത്തെ ചരിത്രപരമായി സജീവമായ ഏറ്റവും പുതിയ അഗ്നിപർവ്വതങ്ങളിൽ ഒന്നാണ്. ഇവിടെ അവസാന അഗ്നിപർവ്വത സ്ഫോടനം നടന്നത് ഏകദേശം 1000 വർഷം മുമ്പാണ്. ഈ പർവ്വതത്തിലെ സ്ഫോടനങ്ങൾ സങ്കീർണമായ അഗ്നിപർവ്വത കുഴലുകളിലൂടെ വ്യാപകമായ ബസാൾട്ട് ലാവ പ്രവാഹങ്ങളും പൊടിഞ്ഞ അവശിഷ്ടങ്ങളും അവശേഷിപ്പിച്ചു. ഇത് മേഖലയിൽ അതുല്യമായ ഒരു ഭൗമരൂപീകരണ ദൃശ്യം സൃഷ്ടിച്ചതായി സൗദി ജിയോളജിക്കൽ സർവേയുടെ ഡാറ്റ വ്യക്തമാക്കുന്നു. ഏറ്റവും ശ്രദ്ധേയമായ ശാസ്ത്രീയ വശങ്ങളിലൊന്ന് ഈ അഗ്നിപർവ്വത പ്രവാഹങ്ങൾ ഏകദേശം 5000 വർഷം മുമ്പ് വെങ്കലയുഗത്തിലേക്ക് കാലഗണന ചെയ്യുന്നതായി കരുതപ്പെടുന്ന മരുഭൂമിയിലെ പട്ടങ്ങൾ എന്നറിയപ്പെടുന്ന ഭീമാകാരമായ കൽ നിർമ്മിതികളെ മൂടിയിരിക്കുന്നു എന്നതാണ്. സ്വാഭാവിക ഭൂമിശാസ്ത്ര പ്രവർത്തനങ്ങളും പുരാതന മനുഷ്യന്റെ അവശിഷ്ടങ്ങളും തമ്മിലുള്ള ഈ അപൂർവമായ കൂടിച്ചേരൽ ജബൽ അൽ ഖദറിന് ഇരട്ട ശാസ്ത്രീയ പൈതൃക മൂല്യം നൽകുന്നു. ഈ ഭൂമിശാസ്ത്രപരവും ദൃശ്യപരവുമായ സവിശേഷത കാരണം Jabal Al-Qadr ഗവേഷകർക്ക് ഒരു പ്രധാന ലക്ഷ്യസ്ഥാനമായി മാറിയിരിക്കുന്നു. കൂടാതെ ഇത് ലോകോത്തര മൂല്യമുള്ള പ്രകൃതി ആകർഷണങ്ങളിൽ ഒന്നായി Saudi അറേബ്യയിലെ ജിയോ ടൂറിസം, ഭൂമിശാസ്ത്രപരമായ വിനോദസഞ്ചാരം പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള ഒരു മികച്ച കേന്ദ്രവുമായി മാറിയിട്ടുണ്ട്. കൂടുതൽ ചരിത്ര വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.